ചിത്രത്തിലും മാറ്റമുണ്ടായിട്ടുണ്ട്. ഇടതു മുന്നണിക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് ലീഡ് അഞ്ചിടത്തു മാത്രം, ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര അടക്കമുള്ള അഞ്ചിടത്ത് മാത്രം എന്നതിലേക്ക് ചിത്രം മാറുന്നു. തൃശ്ശൂരിൽ, വടകരയിൽ ഇപ്പോഴും ഇടതു മുന്നണി ലീഡ് നേടുന്നുണ്ട്.
അല്ല, 12-8 മാറി 13. വടകരയിൽ ഇപ്പോൾ LDF lead ചെയ്യുന്നു, 320 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ് അല്ലേ?
20. അതെ
പെട്ടെന്ന് തന്നെ ഡിജിറ്റ് മാറുകയാണ്. പാലക്കാട് പക്ഷേ LDF ആണ് ലീഡ് ചെയ്യുന്നത്. മലപ്പുറത്ത് അവിടെ വടകരയിൽ മാറി, ബാക്കി വടക്കൻ ജില്ലകളിൽ UDF lead ചെയ്യുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ 2 2 4 5, 5 2 7 1 8 അല്ലെ? ഇപ്പൊ 10-10 ആണ്. 10-10 എന്ന രീതിയിലായി.
അതെ അതെ അതെ.
10-10, 10 സീറ്റുകളിൽ UDF, 10 സീറ്റുകളിൽ LDF എന്നുള്ളതാണ് ഇപ്പോൾ തപാൽ വോട്ടുകളുടെ ഏറ്റവും അവസാനത്തെ കണക്ക് അല്ലേ? കൃത്യം കൃത്യമായി
ഇടുക്കിയുടെ നോക്കൂ, ഇടുക്കിയിൽ ഇടതു മുന്നണിക്ക് തപാൽ വോട്ടുകളിൽ വലിയൊരു മജോറിറ്റി കിട്ടിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചിത്രം. എന്തായാലും ഈ കണക്കുകളിൽ മാറ്റമുണ്ടാവും.
ഇടുക്കിയിൽ 2222 വോട്ടുകൾക്ക്
യെസ്, വലിയ വലിയ മാറ്റം.
ഇടുക്കിയിൽ വലിയ മുന്നേറ്റമാണ് LDFന്.
2222 വോട്ടുകൾക്ക് ഇടുക്കിയിൽ ഇടത് സ്ഥാനാർത്ഥി മുന്നിലാണ്. തപാൽ വോട്ടുകളിൽ ഇടുക്കിയിൽ LDFന് വലിയ മേധാവിത്വം ഉണ്ടാകുന്നു. 2222 വോട്ടുകൾക്ക് ഇടുക്കിയിൽ LDF മുന്നിലാണ്.
അതെ, വലിയ വലിയ മുന്നേറ്റമുണ്ട് തപാൽ വോട്ടുകളിൽ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോഴും ശശി തരൂർ തന്നെ ലീഡ് നിലനിർത്തുന്നു. ഇടുക്കിയിൽ
തിരുവനന്തപുരത്ത് ശശി തരൂരിന് ലീഡ്. വടകരയിൽ KK Shailaja lead ചെയ്യുകയാണ്. ആറ്റിങ്ങലിൽ ബി ജോയ് ലീഡ് ചെയ്യുന്നു. മാവേലിക്കരയിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് അരുൺകുമാറാണ് അല്ലേ?
യെസ്, മാവേലിക്കരയിൽ
മാവേലിക്കരയിൽ LDF lead ചെയ്യുന്നു. മാവേലിക്കരയിൽ LDFന്റെ അരുൺകുമാറാണ് ലീഡ് ചെയ്യുന്നത്. മാവേലിക്കര ഒപ്പം വടകരയിലും LDFന്റെ 320 വോട്ടുകളുടെ ലീഡുണ്ട്. ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, പത്തനംതിട്ട എന്നീ സ്ഥലങ്ങളിൽ LDF സ്ഥാനാർത്ഥികൾ തപാൽ വോട്ടുകളിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇപ്പോൾ വടകരയിലെ 320 എന്ന സംഖ്യയിലേക്ക് ലീഡ് മാറുന്ന സാഹചര്യമുണ്ട്. ആലപ്പുഴയിലും LDFനാണ് തുടക്കത്തിൽ തപാൽ വോട്ടുകളിൽ ലീഡ് എന്നത് പ്രധാനമാണ്. അങ്ങനെ സംസ്ഥാനത്തെ 5 മണ്ഡലങ്ങളിൽ LDF lead ചെയ്യുന്നു. BJPക്ക് എങ്ങും ലീഡില്ല എന്നത് പ്രധാനമാണ്. ബാക്കി 15 മണ്ഡലങ്ങളിലും UDF സ്ഥാനാർത്ഥികളാണ് ലീഡ് ചെയ്യുന്നത്.
അത് ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ് 15-5 ആയിട്ടുണ്ട്. UDF 15, LDF 5. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. അതിലിപ്പോൾ വടകരയിലാണ് LDFന്റെ ലീഡ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ ആറ്റിങ്ങലിലും ലീഡ് ചെയ്യുന്നത് LDF ആണ്.
തൃശ്ശൂരിലും പാലക്കാടിലും LDF lead ചെയ്യുന്നു.
മാവേലിക്കരയിലും
അപ്പോൾ 13-7 നിലയിലേക്ക് സംസ്ഥാനത്തെ ലീഡ് നില മാറുന്നു. 13-7, 13 UDF, 13 UDF, 7 LDF.
13-7, 13 UDF അല്ലെ? 13 UDF, 7 LDF. തൃശ്ശൂരിൽ വീണ്ടും LDF lead തിരികെ പിടിച്ചിരിക്കുകയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. സുനിൽ വീണ്ടും ലീഡ് ചെയ്യുന്നു.
അതെ,
ആറ്റിങ്ങലിൽ ജോയി മുന്നേറ്റം തുടരുന്നു. പത്തനംതിട്ടയിൽ ഐസക്കിനാണ് lead. Palakkad LDF Vijayaraghavan lead ചെയ്യുന്നു. വടകരയിൽ ഇപ്പോഴും KK ശൈലജയാണ് ലീഡ് ചെയ്യുന്നത്. കാസർഗോഡ് ഉണ്ണിത്താൻ ലീഡ് ചെയ്യുകയാണ്. മാവേലിക്കരയിൽ ഇപ്പോഴും LDF, പത്തനംതിട്ടയിൽ ഇപ്പോഴും LDF, Palakkad LDF, ചാലക്കുടിയിൽ പക്ഷേ UDF lead തിരികെ പിടിച്ചിരിക്കുകയാണ്.
യെസ്
അങ്ങനെ വരുമ്പോൾ 16 അല്ലെ, 14-6 ആയി. 14-6.
തുടക്കത്തിൽ LDFന് ആശ്വസിക്കാനുള്ള വക സംസ്ഥാനത്തുണ്ട്.
യെസ് 14.
ആറ്റിങ്ങൽ, കൊല്ലം, തൃശ്ശൂര്, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങൾ, ഒപ്പം കാസർഗോഡ്, ക്ഷമിക്കണം വടകര എന്ന 7 മണ്ഡലങ്ങളിൽ LDF ഇപ്പോൾ ലീഡ് ചെയ്യുന്നു എന്നാണ് ഏറ്റവും സുപ്രധാനമായ വിവരം. ആലപ്പുഴയിലും പത്തനംതിട്ടയിലും LDFനാണ് ലീഡ്. അങ്ങനെ 13-7 എന്ന നിലയിൽ ഇപ്പോൾ ലീഡ് നില മാറി മറിയുകയാണ്. പ്രേക്ഷകർ ഓർക്കണം, ഇത് പോസ്റ്റൽ വോട്ടുകളുടെ ലീഡ് നിലയാണ്. പോസ്റ്റൽ വോട്ടുകളിൽ സ്വാഭാവികമായും ആധിപത്യം പുലർത്തുക LDF സ്ഥാനാർത്ഥികളാകും. പക്ഷേ ഇത്തവണ 13-7 എന്ന നിലയിൽ അത്തരത്തിൽ ഒരു ലീഡ് നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടക്കത്തിൽ ഒപ്പത്തിനൊപ്പം ഏതാണ്ട് ഈ സർവേ ഫലങ്ങൾക്കൊക്കെ അപ്പുറമുള്ള ഒരു ലീഡ് നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായക വിവരം.
യെസ് യെസ്, ദേശീയ തലത്തിലുള്ള ചിത്രത്തിൽ മാറ്റമുണ്ടാകുന്നു. 164ലേക്ക് NDAയുടെ ലീഡ് നില ഉയരുന്നു. ഒപ്പം ഇന്ത്യ മുന്നണി 70ലേക്ക്, 165ലേക്ക് ഉയരുന്നു.
70 ഇന്ത്യ, 70 ഇന്ത്യ.
165ലേക്ക് NDAയുടെ സീറ്റ് നില ഉയരുന്നു.
കർണാടകത്തിൽ നോക്കൂ സഹിത, കർണാടകത്തിൽ BJP 19, Congress 1 എന്ന രീതിയിലാണ്. കർണാടകത്തിൽ BJPയുടെ ഒരു വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ കാണുന്നത്.
യെസ്
പക്ഷേ തമിഴ്നാട്ടിൽ DMK സഖ്യമാണ് മുന്നേറുന്നത്. ഇപ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ വടകര ഒഴിച്ചുള്ള വടക്കൻ ജില്ലകളിൽ മുന്നേറുന്നത് UDF ആണ്. ആറ്റിങ്ങലിലും കൊല്ലത്തും ലീഡ് ചെയ്യുന്നത് LDF ആണ്. ചാലക്കുടിയിൽ ഇപ്പോൾ വീണ്ടും UDF ആണ്. കണ്ണൂരിൽ UDF ആണ്. വടകരയിൽ LDF ആണ്. കോഴിക്കോട് UDF ആണ്. മാവേലിക്കര LDF ആണ്. പത്തനംതിട്ടയിൽ ഇപ്പോഴും ലീഡ് ചെയ്യുന്നത് LDF ആണ്.
മഞ്ജുഷ, മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അവിടെ 11ഇടത്ത് ഇന്ത്യ മുന്നണിയുണ്ട്, NDA 16ഇടത്താണ്. അതേസമയം ഹിന്ദി മേഖലകളിൽ രാജസ്ഥാനിലാവട്ടെ, മഹാരാഷ്ട്രയിലാവട്ടെ, UP-യിലാവട്ടെ, അവിടെയെല്ലാം വലിയ തേരോട്ടമാണ് BJPയുടെ എന്നതാണ് സൂചന.
ഹിന്ദി ഹൃദയഭൂമിയിൽ പ്രതീക്ഷ പോലെ തന്നെയുള്ള BJPയുടെ മുന്നേറ്റം,
173ലേക്ക് NDAയുടെ ലീഡ് മാറുന്നു. അതിൽ 153 സ്ഥലങ്ങളിൽ BJP ആണ് ലീഡ് ചെയ്യുന്നത്. 173ലേക്ക് NDAയുടെ ലീഡ് കുതിച്ചുയരുകയാണ് ഓരോ നിമിഷവും. അതിൽ 153 BJP 20 ഘടകകക്ഷികൾ ലീഡ് ചെയ്യുന്നു. അങ്ങനെ NDAയുടെ ഒരു കുതിപ്പ് രാജ്യത്തുടനീളം ഉണ്ടാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്.
വൻ മുന്നേറ്റമാണ് NDAക്ക്. BJP സഖ്യം 179 എന്ന വലിയ സംഖ്യയിലേക്ക് വരികയാണ്. India bloc ഇപ്പോഴും 84-ൽ നിൽക്കുകയാണ്. കർണാടകത്തിൽ വലിയ മുന്നേറ്റം BJP നടത്തുകയാണ്.
യെസ്, 182ലേക്ക് NDAയുടെ ലീഡ് നില മാറുന്നു എന്നതാണ് സാഹചര്യം.
ഉത്തർപ്രദേശിലും
ഒരുപക്ഷെ കേവല ഭൂരിപക്ഷത്തിലേക്ക് അടുത്തടുത്തു വരികയാണ് BJP മുന്നണി എന്നതാണ് ദേശീയ തലത്തിലുള്ള ചിത്രം.
182, 85, 182-ലാണ് BJP മുന്നണി, 85ആണ് ഇന്ത്യ സഖ്യം. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോഴും പഴയ കണക്ക് തന്നെയാണ്, അതേ ലീഡ് നില. വടകരയിൽ മാത്രം ലീഡ് ഉയർത്തുകയാണ് ഇപ്പോഴും LDF ചെയ്യുന്നത്. ആറ്റിങ്ങലിലും കൊല്ലത്തും മാവേലിക്കരയിലും പത്തനംതിട്ടയിലും LDFന്റെ ലീഡ് നിലനിന്ന് പോരുകയാണ്. പാലക്കാടും LDF ആണ് ലീഡ് ചെയ്യുന്നത്.
ഇടുക്കിയിൽ UDFന്റെ ലീഡ് 2222 ആയിരുന്നുവെങ്കിൽ അത് 905ലേക്ക് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു. 2222-ൽ നിന്ന് ഇടുക്കിയിലെ UDFന്റെ ലീഡ് 905ലേക്ക് കുറഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ വലിയ ലീഡ് UDFന് അവിടെ ഉണ്ടായിരുന്നു. വടകരയിൽ 320 വോട്ടുകൾക്ക് ഇപ്പോഴും LDF മുന്നിലാണ്. ആറ്റിങ്ങലിൽ 111 വോട്ടുകൾക്ക് LDF മുന്നിലാണ്. കൊല്ലത്ത് 11 വോട്ടുകൾക്ക് മുന്നിലാണ്. തൃശ്ശൂരിൽ LDF 11 വോട്ടുകൾക്ക് മുന്നിലാണ്. പാലക്കാട്ട് 22 വോട്ടുകൾക്ക് മുന്നിലാണ്. അങ്ങനെ ഒപ്പം മാവേലിക്കരയിൽ 23 വോട്ടുകൾക്ക്, പത്തനംതിട്ടയിൽ 120 വോട്ടുകൾക്ക് മുന്നിൽ LDF. അങ്ങനെ സംസ്ഥാനത്ത് 7 സ്ഥലങ്ങളിൽ LDFന്റെ ലീഡ് പോസ്റ്റൽ വോട്ടുകളിൽ ഇപ്പോൾ ഉണ്ട്. 13ഇടത്താണ് UDF lead ചെയ്യുന്നത്.
പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഇപ്പോൾ 11-9 എന്നുള്ളതാണ്.
യെസ്,
11ഇടത്ത് ശരിയാണല്ലോ, 11ഇടത്ത് UDF, 9ഇടത്ത് LDF.
9ഇടത്ത് LDF.
മുകളിലത്തെ എട്ടായിരുന്നു അല്ല, 10-8 10ഇടത്ത് LDF, 8ഇടത്ത് UDF, ഒരിടത്ത് BJP എന്നുള്ളതാണ്.
യെസ്, ഒരിടത്ത് NDA. Yes yes,
അതിലും ചെറിയ മാറ്റമുണ്ട്.
ഒരിടത്ത് NDA, ഒരിടത്ത് NDA lead ചെയ്യുന്നു,
ഒരിടത്ത് NDA lead ചെയ്യുകയാണ്. അതെവിടെയാണ്
രഞ്ജിത്ത് എവിടെയാണ്?
ഒരിടത്ത് NDA
രഞ്ജിത്ത്?
രഞ്ജിത്ത്
ആണ്.
ചെയ്യുന്നു. വളരെ പെട്ടെന്ന് NDA
എവിടെയാണ്? എവിടെയാണ് BJPയുടെ ലീഡ്?
തൃശൂരിൽ NDA lead ചെയ്യുന്നു.
തൃശ്ശൂരിൽ.
തൃശൂരിൽ NDA lead ചെയ്യുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നു. ഒരു സ്ഥലത്ത് ഇപ്പോൾ NDA lead ചെയ്യുന്നു. 10 സ്ഥലങ്ങളിൽ ഇപ്പോൾ 12 സ്ഥലങ്ങളിൽ ഇപ്പോൾ LDF UDF ലീഡുണ്ട്. 7 സ്ഥലത്താണ് ഇപ്പോൾ LDF lead ചെയ്യുന്നത് എന്ന ഒരു ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു.
രാജ്യത്തെ ഏറ്റവും വലിയ നെറ്റ്വർക്കിൽ ഏറ്റവും ആദ്യം ഫലസൂചനകൾ വരികയാണ്.
തൃശൂരിൽ
മറ്റ് ചാനലുകൾ കൊടുക്കുന്നത് പോലെയല്ല, അപ്ഡേറ്റ് കണക്കാണ്. 191 NDA, 191.
yes Manjusha, തിരുവനന്തപുരത്ത് ഇതുവരെയും ശശി തരൂരിന് ഒരു വെല്ലുവിളി ഉണ്ടായിട്ടില്ല എന്ന് ശ്രദ്ധിക്കണം. അവിടെ രാജീവ് ചന്ദ്രശേഖരന് തപാൽ വോട്ടുകളിൽ ഒരു ഘട്ടത്തിലും മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല.
ഈ തപാൽ വോട്ടുകളിൽ ഏറ്റവും മുന്നേറ്റം ഉണ്ടാക്കുന്നത് 905 വോട്ടോടെ ഇപ്പോൾ ഇടുക്കിയിൽ UDF ആണ് അല്ലെ?
യെസ് യെസ്,
ഇടുക്കിയിൽ വലിയ മുന്നേറ്റമാണ്. അതുപോലെ തന്നെ LDFന് സഹായപരമായിരിക്കുന്നു. ഇവിടെ വടകരയിൽ സഹായം കിട്ടുകയാണ് തപാൽ വോട്ടുകളിൽ.
അതെ
കോഴിക്കോട് പക്ഷേ UDF ആണ്, കണ്ണൂരിലും UDF ആണ്, കാസർഗോഡ് സാധാരണ ആ സ്ഥലങ്ങളിലൊക്കെ തപാൽ വോട്ടുകളിൽ എല്ലാ തവണയും LDF ആണ് ലീഡ് ചെയ്യാറുള്ളത്.
അതെ അതെ അതെ, സംസ്ഥാനത്തിന്റെ ചിത്രം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വേഗത്തിൽ വേഗത്തിൽ.
തൃശൂരിൽ വീണ്ടും LDF lead തിരിച്ചു പിടിക്കുന്നു.
Yes,
തൃശൂരിൽ LDF വീണ്ടും ലീഡ് തിരിച്ചു പിടിക്കുന്നു. ഈ തപാൽ വോട്ടുകളാണ്. തൃശൂരിൽ ഒരു ചെറിയ സമയത്തേക്ക് NDAക്ക് ലീഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും LDF lead തിരിച്ചു പിടിക്കുന്നു. വീണ്ടും 12 വോട്ടുകൾക്ക് തൃശൂരിൽ LDF lead ചെയ്യുന്നു. വടകരയിൽ 320, ആറ്റിങ്ങലിൽ 111, കൊല്ലത്ത് 17, തൃശൂരിൽ 11 വോട്ടുകൾ, ആലത്തൂരിൽ 22, പാലക്കാട്ട് 22. ഇങ്ങനെയാണ് NDAയുടെ 7 സീറ്റുകളുടെ ലീഡ് നില ഈ ഘട്ടത്തിൽ.
പത്തനംതിട്ടയിൽ 252 വോട്ടുകൾക്കാണ് ഇപ്പോൾ LDF lead ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ LDF lead ചെയ്യുന്നത് 252 വോട്ടുകൾക്ക്.
ഇന്ത്യ സഖ്യം 200 കടന്നു. ഇന്ത്യ സഖ്യം 200, ക്ഷമിക്കണം, NDA സഖ്യം, ക്ഷമിക്കണം, NDA സഖ്യം 200 കടന്നു. ലീഡ് നിലയിൽ NDA സഖ്യം 200, അത്
രഞ്ജിത്ത് ആവേശത്തിൽ പറഞ്ഞതാണ്
208.
280.
NDA സഖ്യം, BJP സഖ്യം എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ കൃത്യമായിട്ട് അതിലെ വിവരം കിട്ടും.